അപ്പം ഞാൻ ഇന്ന് കടയിൽ പോയപ്പോൾ കുറച്ച് നമ്മുടെ ബീഫും മേടിച്ചോണ്ട് വന്നു. ഇപ്പം എനിക്ക് അടുത്ത ദിവസം ഒരു അടുപ്പിച്ചൊരു അഞ്ച് ദിവസം ഡ്യൂട്ടിയാണ്.
മൂക്കിനകത്തല്ലടി, വായിക്കകത്ത് വെക്ക്. അവള് മൂക്കിനകത്ത് വെച്ച് കഴിക്കുന്നു, എനിക്കറിയാമേ.
പുട്ടു
സുഖമായിട്ടിരിക്കുന്നു, എല്ലാം അടിപൊളിയായിട്ട് പോകുന്നു.
മമ്മിയെ വെയിറ്റ് ചെയ്യുന്നുണ്ടോ?
പിന്നെ
മെഴുക്കുവരട്ടിക്ക് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് പയറ്. പിന്നെ എന്താ മേടിച്ചോണ്ട് വന്നേനെന്താ?
ഞങ്ങൾ ചിക്കൻ കൊണ്ടുവന്നു. Good morning guys. ഒന്നല്ല രണ്ടല്ല മൂന്ന് പേരിന്ന് ഇവിടെ ഉണ്ട്. പൊന്നുമണി, കുഞ്ഞുമണി, ശുങ്കു. ശുങ്കുവിന് സ്കൂൾ അവധിയാണ്, അപ്പോൾ എനിക്കും അവധിയാണ്.
Yes. Yes.
അപ്പം എല്ലാവരും കൂടെ
Yes. Yes. Yes.
എല്ലാ അപ്പം എല്ലാവരും കൂടെ ഒന്ന് കൂടാന്ന് വിചാരിച്ചു. ആ ആ കുഞ്ഞുമണിയുടെ ദേഹത്ത്, പൊന്നുമണിയുടെ ദേഹത്തോളൂ കുഞ്ഞുമണി. മൂന്ന് പേരുടെ രാവിലെ കളിയാണ്. ആ ഒരാളിപ്പോ കൈവിട്ട് കൈവിട്ടുള്ള കളിയാണ്.
നന്നായിട്ട് ഒഴുകുന്നുണ്ടല്ലോ.
അച്ചാച്ചൻ അച്ചാച്ചൻ ഇന്ന് രണ്ടുപേരുണ്ട് കളിപ്പിക്കാൻ.
ഉണ്ണിയാവോ പൊന്നുണ്ണിയാവോ. എനിക്കത് മാത്രമാണ്.
ഉണ്ണി വാ വാവോ പൊന്നുണ്ണി വാ വാവോ തന്നന്നാന. നമ്മളെ പാട്ട് ലൈൻ അറിയത്തില്ലെങ്കിൽ തെറ്റവും പണിയായി. തന്നന്നാനന്നന്നാനന്നാനന്നാനന്നാന. ഇവിടെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാണ് രാവിലെ. രാവിലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലക്കറിയും.
ഞാൻ രണ്ട് കൈയിലും പിടിച്ചിട്ടില്ല,
അഞ്ചിസ് കറി ഇതായിരിക്കുന്നു, ശുങ്കു തോരിക്കുന്നു, അമല തോരിക്കുന്നു, രാജീവ് ഇതായിരിക്കുന്നു. ഞങ്ങൾക്ക് ശുങ്കുവിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവധി ആയതുകൊണ്ട് ഞങ്ങൾ എല്ലാവരോടും ഒന്ന് ഒത്തൊരുമിച്ച് കൂടാന്ന് വിചാരിച്ച് അപ്പോൾ എല്ലാവരും വന്നതാണ്. അഗെയിൻ ഒരാൾ തോണ്ടിരുന്ന പുട്ട് തിന്നുന്നു.
ഒരാൾ പുട്ട് തിന്നാനുള്ള വെപ്രാളത്തിന്.
വലിച്ചോണ്ടിരിക്കുന്നു.
എൻ്റെ പ്ലേറ്റ് തരൂ, എൻ്റെ പ്ലേറ്റ് കൂടെ തരൂ എന്ന് പറഞ്ഞിട്ട്.
ഇപ്പൊ തുടങ്ങും വീസിങ്.
ആണോ? നീ എല്ലായിടത്തും തന്നെ എനിക്ക് മാത്രം അത് തരാതെ കാലി പാലും തന്നിട്ട്
അവക്ക് ദോശ കൊടുത്തു രാവിലെ.
അവക്ക് ദോശ കൊടുത്ത്, കുഞ്ഞുമണിയുടെ ദോശ കൊടുത്തിട്ടിരിക്കുവാ.
രണ്ടുപേര്, ഒരാൾ കുഞ്ഞുമണി ദോശ
എടി മൂക്കിനകത്തല്ലടി, വായിക്കകത്ത് വെക്ക്. അവള് മൂക്കിനകത്ത് വെച്ച് കഴിക്കുന്നു, എനിക്കറിയാമേ.
പുട്ട് പുട്ടുപൊടി.
ഇയാളത് ചിരിക്കുന്നത്.
ശുങ്കു കണ്ട എല്ലാം മിക്സ് ചെയ്ത് സെറ്റായി കഴിക്കുന്നു.
She's gonna turn red as a tomato.
കഴിച്ചോ കഴിച്ചോ.
അപ്പൊ ഫുഡ് കഴിക്കാം. ഞങ്ങളിവിടെ സിംബയെ കാണുക. സിംബ
ഇതെന്തോ ശുങ്കു മുഖത്ത്?
ശുങ്കുവിനിപ്പോ ഞാൻ ക്രീം ഇട്ട് കൊടുത്ത്.
അല്ല ഇത് നോക്ക്.
രാജീവ് താഴെ കിടക്കുന്നു.
അല്ല ഇതെന്തോ ശുങ്കുവിന്റെ മുഖത്ത് ചുമന്ന് കുനു കുനുന്ന് കുനുക്കള്.
ആരിലും കട്ട പ്രണയം പ്രണയിക്കുന്നുണ്ടായിരിക്കും.
ആ ഞാൻ പറയിപ്പിക്കരുത്.
I don't.
കട്ട കാമുകരാത്, കട്ട കാമുകരാത്.
ഏ മതി മതി.
ജാതിയെ കൂടെ തൂത്താ പോകത്തില്ല.
ആ ഒരാൾ തന്നെ അവിടെ കിടന്ന് തപ്പുന്നു. അച്ചച്ചന്റെ ബുക്ക് അവിടെ വെച്ചേ.
ഇല്ല അവിടെ അവള് വീഴൂടാ, അവളെ തെല്ലത്തേക്ക്.
എന്താ പൊട്ടൊക്കെ വിട്ട് സുന്ദരിയായിട്ടിരിക്കുക
ഞാൻ ഡാഡിന്റെ കൂടെ വരുവാ.
ഇന്നുണ്ടോടാ, ഇന്നുണ്ടോടാ അവള?
സിംബ. നമ്മുടെ വണ്ടി ഇവിടെ ഇട്ടിട്ട് പോവാണ്. നമ്മൾ സർവീസ് ചെയ്യാൻ വന്നതാണ് വണ്ടി. കഴിഞ്ഞ വർഷം ഒരു എനിക്കൊന്ന് ജനുവരി ഒക്കെ ആയപ്പോൾ സർവീസ് ചെയ്തതാണ് വണ്ടി. ഒന്ന് ഫുൾ സർവീസ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ അപ്പോൾ നമ്മൾ ഈ കടയിലാണ്, കടയിലല്ല വർക്ക്ഷോപ്പിലാണ് ഇത് ചെയ്യുന്നത്. ഇതിലെ പോട്ട് ആ റൈറ്റിറങ്ങി അതിലേ അങ്ങ് പോവാ. രാജീവുണ്ട്. ആ പോട്ട് പോട്ട് ആ പോട്ട് പോട്ട് പോട്ട്. അപ്പം നേരെ ഇനിയിപ്പോൾ വസ്തേ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് വൈകുന്നേരം വൈകുന്നേരം നാല് മണിയൊക്കെ ആകുമ്പം വന്ന് ഇത് മേടിക്കണം. ഹിന്ദിക്കാരുടെ കടയാന്ന് തോന്നുന്നു. ഹിന്ദിക്കാ ഹിന്ദിക്കാരുടെ കടയാണ്, ഹിന്ദിയെ സംസാരിച്ചത്. ഇവിടെ ഇങ്ങനെയുള്ള കടയാകുമ്പോൾ നമുക്ക് വലിയ മറ്റേ ഇവിടെ അപ്പോയിൻമെന്റ് ഒക്കെ എടുത്ത് പോകേണ്ട കടകളുണ്ട്, ഇതുണ്ട്, ഷോപ്പുകളുണ്ട്. ഈ കട ഈ ഷോപ്പിലൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പോയിട്ട് എപ്പോൾ വേണേലും വണ്ടി കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരം ചെയ്യുന്നതായതുകൊണ്ട് നമുക്ക് അപ്പോയിൻമെന്റിന്റെ ആവശ്യമൊന്നുമില്ല. ഈ വഴിയൊക്കെ നമ്മളെപ്പോഴും കഴിഞ്ഞ വർഷം ഇതുപോലെ നടന്ന് ഓട്ടമായിരുന്നു. കാരണം ഇതിലേ കൂടെയാണ് നമ്മൾ അഞ്ചുവിൻ്റെ സിറ്റി ഹോസ്പിറ്റലിൽ ഡെലിവറിക്ക് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് ഈ വഴിയൊക്കെ നമുക്ക് കാണാൻ പാടാണ്. നേരെ നേരെ അപ്പം നേരെ ഇനി അസ്തയെ പോകണം. അവരൊക്കെ വീട്ടിലിരിപ്പുണ്ട്. പ്രൊഫഷണൽ ഡ്രൈവർ രാജീവാണ്. ശുങ്കു വണ്ടിയിലുണ്ട്. അപ്പോൾ വൈകുന്നേരം വന്ന് വണ്ടി ഒന്ന് സെറ്റ് ചെയ്തെടുത്തോണ്ട് പോകണം. അപ്പോൾ നമ്മൾ നേരെ അസ്തയെ വന്ന് ഷോപ്പിംഗ് ഒക്കെ ചെയ്തു നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകണം. ശുങ്കു ബാക്കിയിരിക്കുന്നു.
Wait, my football card.
ഓ,
Football card.
പണ്ട് ഒരു രൂപയ്ക്ക് ബൂബർ മേടിച്ചപ്പോ ഉണ്ടല്ലോ കാർഡ്, ഇപ്പം ആയിരം രൂപയുടെ കാർഡ് മേടിച്ചിട്ട് വന്നേക്കുന്നു.
എന്റെ പൊന്നു മാതാവേ.
Legendary.
ഉച്ചയ്ക്ക് എന്താണ് കഴിക്കാൻ?
ഉച്ചയ്ക്കോ ചോറടുപ്പത്തിട്ടിട്ടുണ്ട്, മെഴുക്കുവരട്ടിക്ക് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, പയറ്. പിന്നെ എന്താ മേടിച്ചോണ്ട് വന്നേനെ? എന്താ
ഞങ്ങൾ ചിക്കൻ കൊണ്ടുവന്നു. ചിക്കന്, ബീഫ്, പന്നി.
Funny.
എന്ത് വേണേലും വെച്ചു, നിങ്ങളുടെ ഇഷ്ടം.
ഇന്ന് രാജീവ് കുക്ക് ചെയ്യുന്നതായിരിക്കും.
ആഹാ,
ശുങ്കൂര് കുറച്ച് കാടൊക്കെ കിട്ടി.
ഇച്ചിരി പേപ്പർ കാണാ.
ശുങ്കു ഉപ്പനെ കുറച്ച് വഹിപ്പിച്ച്.
ആ
Yes.
നാട്ടിൽ ഒരു രൂപയുടെ ബൂമറിനകത്ത് ഒരു കാർഡ് മേടിച്ചോണ്ടിരുന്ന ആൾക്കാരാ.
അല്ല, ഇത് വട്ടായിട്ട് മേടിച്ചു കൊടുത്തല്ലേ?
These are my legendary.
ഇതൊക്കെ പിള്ളേർക്ക് ഓരോ ക്രേസ് അല്ലേ?
These are my legendaries. The weak ones are in there.
ബില്ലടിച്ച് കഴിഞ്ഞപ്പോഴേ എട്ട് രൂപ കണ്ടത്.
And the four of thunder.
അല്ല, കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട് ലെഗോന്റെ ഒരു സ്പേസ് സ്ഥലമുണ്ട് ഉപ്പ നമുക്ക് പോണം. അന്ന് പക്ഷെ ഉപ്പ വിട്ടുപോയി. അന്ന് അതാണെങ്കിൽ ഇത്തിരി ബുദ്ധിയെങ്കിലും വന്നേനെ.
Nah.
ഇതും കുഴപ്പമൊന്നുമില്ല.
അത് നുള്ളി പെറുക്കിയിട്ട് ഇതെന്തുവാ ഇതുകൊണ്ട്
അതൊക്കെ ഓരോ പിള്ളേരുടെ ഓരോ ഓരോ ഇത് ടേസ്റ്റ് വളർത്തുന്നതല്ലേ ഇതൊക്കെ.
അതെന്താ അതിലെന്താന്ന് പോലും അവനറിയാൻ മേല.
അതൊക്കെ അങ്ങനെയൊക്കെ പഠിക്കും.
I know.
ആ ലെഗോ കിട്ടിയത് ഒരെണ്ണം ഫിറ്റ് ചെയ്തു.
These are football. Yes, up there.
ആ ബർഗർ അത് ഒരെണ്ണം മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ അവിടെ ഇരുന്ന് നുള്ളി പെറുക്കിയേനെ രണ്ടു ദിവസം.
ആ അത് കാണിച്ചു.
എന്തുവാ?
അതിങ്ങനെ ഒരു കുഞ്ഞു കുഞ്ഞു പീസസാ, അതിനെ സെറ്റ് ചെയ്യണം. ആ മേളിലിരിക്കുന്നുണ്ടോ ബർഗർ പോലെ, അത് ഫുള്ള് സെറ്റ് ചെയ്തെടുക്കണം. അതിനൊരു ബുക്കുണ്ട്, അത് നോക്കിയിട്ട് അത് ഫുള്ളും ചെയ്ത് വെച്ചിട്ടുണ്ട്.
Yes.
ഇതെന്തുവാടാ, എത്ര മാസം ഗർഭിണി അയാള്?
Zero.
കണ്ടിട്ട് തോന്നുന്നില്ലല്ലോ. അതിന്റെ ഉള്ളിൽ എന്തുവാ, കോഴിക്കുഞ്ഞോ അതോ പന്നിക്കുഞ്ഞോ?
Nothing. Nothing.
വര വര.
Nothing.
ആ ചെറുക്കൻ ചത്തുപോകും കൊച്ചേ.
Nothing. I did this.
വാവളപ്പൻ ടീംസിനെ കണ്ടോ?
മെയിൻ വാവളപ്പൻ അവിടെ പോയിട്ട്.
കുറച്ച് സ്നാക്സ് കൊണ്ടുവന്നു. സ്നാക്സ് അല്ല, ഒരു ഫ്രൂട്ട്സ് കൊണ്ടുവന്നു. വാട്ടർ മെലൺ നമ്മൾ ഇപ്പം ഇവിടുന്ന് മേടിച്ചോണ്ട് വന്നേ, നമ്മുടെ അസ്തേന്ന് തണ്ണിമത്തൻ. ഓ നിനക്ക് തരാം ആയിരിക്കുന്നു. ഒരാൾക്ക് പഴം കൊടുത്തിട്ട് കഴി പകുതി കഴിഞ്ഞപ്പോൾ ഇത് കൊണ്ടുവന്നപ്പോൾ ഇതിനകത്ത് പിടിക്കുന്നത്. നമ്മളെ ബീഫ് അരിഞ്ഞ് വെക്കുകയാണ്. ഫ്രീസറിലോട്ട് പീസ് പീസാക്കിയിട്ട് വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് കറി ഉണ്ടാക്കുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. അഞ്ചു ഓൾറെഡി ഇവിടെ കറി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് കടയിൽ പോയപ്പോൾ കുറച്ച് നമ്മുടെ ബീഫും മേടിച്ചോണ്ട് വന്നു. ഇപ്പം എനിക്ക് അടുത്ത ദിവസം ഒരു അടുപ്പിച്ചൊരു അഞ്ച് ദിവസം ഡ്യൂട്ടിയാണ്. അപ്പം പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കടയിൽ പോകാനും സമയം കിട്ടത്തില്ല.
ഇങ്ങോട്ട് നോക്കൂ, നല്ല കോലം,
അതെ, ഫുൾ കോലമാണ്.
താടിയും മുടിയൊക്കെ ഇരിക്കുന്നത്.
താടിയൊക്കെ വെട്ടണം. മമ്മി വരുന്ന മമ്മി അടുത്ത മാസം വരും. ഡേറ്റ് കൺഫേം ആയിട്ട് നമ്മൾ പറഞ്ഞ അറിയത്തില്ല, ടിക്കറ്റ് എടുത്തിട്ടില്ല. അപ്പം മമ്മി വിസയ്ക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു കുറേ ആൾക്കാർ ചോദിക്കുന്നു മമ്മി എന്നാ വരുന്നത്, മമ്മി എന്നാ വരുന്നത്. മമ്മി അടുത്ത മാർച്ച് വരും, വിസ കൊടുത്തിട്ടുണ്ട്. അപ്പം അടുത്ത മാസം പിന്നെ കുഞ്ഞുമണിയുടെ, നമ്മുടെ കുഞ്ഞുമണിയുടെ ബർത്ത്ഡേ കൂടെ ആണല്ലോ,
അതിന് മുന്നേ മമ്മി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതിനുമുമ്പ് പ്രതീക്ഷിക്കുന്നു വരണം. മമ്മിയുടെ ഒക്കെ വരുമ്പോഴത്തേനും നമ്മുടെ വീഡിയോ കുറച്ചുകൂടെ കളറാവും.
ചിക്കൻ ഫ്രൈ ചെയ്യാം, ഫ്രൈ ചെയ്യാനല്ല, എയർ ഫ്രൈ ചെയ്യാൻ.
അതാ വൈകിട്ടത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ആ
സ്പെഷ്യലൊന്നുമില്ല, സാധാ ഒരു ചിക്കൻ ചിക്കൻ ഫ്രൈ അല്ല, എയർ ഫ്രയറിൽ ജസ്റ്റ് ഒന്ന് ഇതാക്കി എടുക്കാമെന്ന് വെച്ചു. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, മഞ്ഞൾപ്പൊടി കുറച്ച്, സാധാ ഒരു ചിക്കൻ ഫ്രൈ, സ്പെഷ്യലൊന്നുമല്ല. അതുകൊണ്ട് നമ്മുടെ സാധാരണ സാധനങ്ങൾ തന്നെ. മുളക് പൊടി, മല്ലിപ്പൊടി കുറച്ച് മതി. വലിയ രണ്ട് കിലോയുടെ അടുത്തുണ്ട് കേട്ടോ ചിക്കൻ. കുറച്ച് ചിക്കൻ മസാല, ഒരു നുള്ളു ഗരം മസാല, പെരുംജീരകപ്പൊടി കൊണ്ട് ഇടായിരുന്നു, പക്ഷേ ഇതിലില്ല, പൊടിച്ചു തിരിക്കുന്നില്ല. കുറച്ച് കുരുമുളക് പൊടി, ഒന്നും കുറയ്ക്കണ്ട, എല്ലാം ഉണ്ട് ആർഭാടത്തിന്. അയ്യോ സ്പൂണ് താഴെ. കുറച്ച് തൈര്, കുറച്ച് തൈരും കൂടെ കൂട്ടി നല്ലോണം മിക്സ് ചെയ്ത് കുറച്ച് നേരം വെക്കാം.
Song.
ആ പാട്ട് നീ പാടിക്കോ.
Three, two, one. Mm. Uh, put the song on, please.
അതിപ്പോ ബാക്കി പോയി കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല.
It's much better.
അല്ല, പൊന്നുമണിയൊക്കെ എഴുന്നേറ്റ് കുഞ്ഞുമണി ദിവസം സൈഡിൽ നിൽക്കുന്നു. അതുകൊണ്ട് അവളുടെ കയ്യിൽ നിന്ന് മേടിക്കണം ശുങ്കു.
ചിക്കൻ ഓൾമോസ്റ്റ് റെഡി ആയിരിക്കുന്നു. ഇതിൻ്റെ ഉള്ളിലില്ല, ഞാൻ അതിൽ നിന്ന് എടുത്ത് പകുതി അതിൽ എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്തു.
ഇല്ലേ? എടുത്തോ? ഓക്കെ,
കാരണം അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞ് എയർ ഫ്രയർ അല്ലേ, എല്ലാം കൂടി വെച്ച് എത്ര ഇപ്പം ഞാനിത് അത്ര തന്നെ രണ്ട് സെക്ഷനായിട്ടാക്കിയേ. അപ്പോൾ സമയം എടുക്കുമല്ലോ എന്നോർത്താൻ പകുതി അതിലും വെച്ചു, ഒരു അഞ്ചെട്ട് പീസ് ഇതിട്ട് ഗ്രില്ല് ചെയ്യാനും വെച്ച്. ഗ്രില്ല് ഇതിപ്പോൾ എനിക്ക് ഭയങ്കര പേടിയുള്ള കാര്യമാണ്.
ഒന്ന് കൈ പൊള്ളിയത് കൊണ്ട്
അത് ഇങ്ങനെ ആവി തട്ടി തന്ന് ഭയങ്കരമായിട്ട് ഉള്ളില്ലേ. അപ്പോൾ അതിനെ അങ്ങനെ വെച്ചു, ഇതിനെ ഇങ്ങനെയും വെച്ചു മറു. അപ്പോൾ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഒത്തിരി ഡ്രൈ ആക്കാൻ നിന്നില്ല. ഇത് എനിക്ക് ഒരു എത്ര ഇരുന്നൂറ്റി ഇരുപത് ഡിഗ്രിയിൽ നാൽപ്പത്, ആ രണ്ട് സൈഡും കൂടെ കൂടെ നാൽപ്പത് മിനിറ്റ് വെച്ചു. ഞാൻ ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പം മറിച്ചിട്ടു. അങ്ങനെ ഒരു നാൽപ്പത് മിനിറ്റ് വെച്ചിട്ടുണ്ട് ടോട്ടൽ. ഇതിൽ ഓൾറെഡി സെറ്റിങ്സിലാട്ടോ വെച്ചത്. ചിക്കൻ്റെ ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചേക്ക് ചെയ്തേ.
സെറ്റ് ചെയ്യാൻ പറ്റും.
അങ്ങനെ
അപ്പോൾ നമ്മുടെ ഹുമൂസ് ഹുമൂസ് ഒക്കെ ഞാൻ ആസ്തയിൽ പോയി മേടിച്ചോണ്ട് വന്ന കേട്ടോ.
ഉണ്ടാക്കിയില്ല.
നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട് ചിക്കൻ. അവിടെ രാജീവ് ഇതായിരിക്കുന്നു, അമ്മതായിരിക്കുന്നു, അഞ്ചുതായിരിക്കുന്നു, കുഞ്ഞുമണി ഇത് ഇരിക്കുന്നു, ശുങ്കുതാ ഇവിടെ കിടന്ന് ഉറങ്ങുന്നു. ശുങ്കു എഴുന്നേറ്റില്ല, പൊന്നുമണി ഉറങ്ങി. രാജീവിൻ്റെ എന്തുണ്ട് വിശേഷം? എൻ്റെ വിശേഷമൊന്നും കേൾക്കുന്നില്ലെന്നല്ലേ പറയുന്നത്.
ആരോ
സുഖമായിട്ട് പോന്നോ?
സുഖമായിട്ടിരിക്കുന്നു, എല്ലാം അടിപൊളിയായിട്ട് പോകുന്നു.
മമ്മിയെ വെയിറ്റ് ചെയ്യുന്നുണ്ടോ?
പിന്നെ വെയിറ്റിംഗ് ഫോർ മമ്മി.
പിന്നെന്താ പരിപാടി? വിശേഷങ്ങൾ പറയടേ. നീ തീറ്റി മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാതെ.
വിശന്ന കുടല് എനിക്ക് ഇളക്കി.
അപ്പൊ എന്നാ പരിപാടി പിന്നെ?
പന്നിയുണ്ട്,
ആ
ചിക്കനുണ്ട്,
ചിക്കനുണ്ട്,
ആ
നാനുണ്ട്.
നാനുണ്ട്.
കഴി കഴി അളേ കഴിക്കളേ.
അളിയൻ കഴിക്കും.
സുമുനെ എന്നെ.
സുഖനെ കഴിപ്പിക്കാം. അപ്പൊ ഇന്നത്തോട് ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വ്ളോഗ് അവസാനിക്കുകയാണ്. ഇത് കുഞ്ഞു വ്ളോഗാണ്. നാളത്തെ ദിവസം വീണ്ടും തുടരുന്നതാണ്. അത് അടുത്ത ദിവസം കാണാം.
കഴിച്ചു കഴിഞ്ഞോ?
അപ്പോൾ സൈനിങ് ഓഫ്
Kaippans.
Kaippans.
Kaippans.